ശ്രീ റെജി, താങ്കളിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. നമ്മുടെ മൂന്ന് അതിഥികൾ എട്ട് മണി വരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ശ്രീജിത്ത് പണിക്കറിലേക്ക് തന്നെ പോവുകയാണ്. ശ്രീജിത്ത് പണിക്കർ, നിലവിൽ ഇതെവിടെയാണ് എത്തി നിൽക്കുന്നത്? നേരത്തെ അദ്ദേഹത്തോട് ചോദിച്ചതുപോലെ തന്നെ ഇതിനെ സി പി എം സ്വാഗതം ചെയ്യുന്നുണ്ട്, കേന്ദ്രത്തെ സംബന്ധിച്ച് അനുകൂലമായൊരു വിധിയായി പറയുന്നുണ്ട്, ഗവർണറെ സംബന്ധിച്ച് യാതൊരുവിധ ബുദ്ധിമുട്ടും പറയുന്നില്ല. എന്നിരുന്നാൽ പോലും കുറച്ചുകൂടി നേരത്തെ ഇതിനുവേണ്ടി ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ള ഒരു നിർദ്ദേശം മാത്രമേ വന്നിട്ടുള്ളൂ. അതല്ലാതെ പഴയ അവസ്ഥയിലേക്ക് തന്നെയല്ലേ ഇപ്പോഴും കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് ഭരണഘടന ഉണ്ടായതിനു ശേഷം ഇക്കാലം അത്രയും ഇങ്ങനെ തന്നെ ആയിരുന്നു എന്ന് കരുതി നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും അനിവാര്യമായിട്ടുള്ള ബില്ലുകൾ പാസ്സാക്കപ്പെടാതെ ഇരുന്നിട്ടില്ല. പക്ഷെ പൊളിറ്റിക്കലായിട്ടുള്ള പല കാരണങ്ങളാൽ പല സമയങ്ങളിലും ചില ബില്ലുകൾ ഇങ്ങനെ പോക്കറ്റ് വീറ്റോ തന്നെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പോക്കറ്റ് വീറ്റോയുടെ ചരിത്രം പറയുന്ന സമയത്ത് തന്നെ ഒരുപക്ഷെ ഈ ചർച്ചയിൽ ഉൾപ്പെടെ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ വളരെ വിവാദമായിരുന്ന പോസ്റ്റൽ ബില്ല്. പാർലമെന്റ് പാസ്സാക്കിയതാണ്. പാർലമെന്റ് പാസ്സാക്കിയ ബില്ല് നമ്മുടെ നാട്ടിലെ നിയമമാകേണ്ടതാണ്. പക്ഷെ അന്ന് ഉണ്ടായിരുന്ന പോസ്റ്റൽ ബില്ലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ദേശസുരക്ഷയും മറ്റു പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ആൾക്കാരുടെ പോസ്റ്റൽ പിന്നെ ഇടപാടുകൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിന് അനിയന്ത്രിതമായിട്ടുള്ള ഒരു അധികാരമുണ്ടാകുമായിരുന്നു. അതിനൊരു റീസൺ ഒക്കെ പറയുന്നുണ്ട് എങ്കിൽ പോലും വളരെ വലിയ പ്രൈവസി കൺസേൺസ് ആണെന്നത് ഉയർത്തിയിരുന്നത്. അപ്പൊ ആ സമയത്ത് ഈ ബില്ല് ഒപ്പിടുന്നതിന് വേണ്ടിയിട്ട് അവസാനം ആരുടെ അടുത്ത് വരുന്നു? രാഷ്ട്രപതിയുടെ അടുത്ത് വരുന്നു. ഗ്യാനി സെയിൽ സിംഗ് ആണ്. അദ്ദേഹം എന്താ ചെയ്തത്? അത് ശരിയല്ല എന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നില്ല. അവസാനം അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ടേമിന്റെ അവസാനം വരെ പോക്കറ്റ് വീറ്റോ ചെയ്ത് അത് ഹോൾഡ് ചെയ്തു. എന്നിട്ട് അവസാനം എന്ത് ചെയ്തു? ആ ബില്ല് ഒരിക്കലും നടപ്പാക്കിയതുമില്ല. നടപ്പാക്കിയിരുന്നെങ്കിലോ എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാകുമായിരുന്നു. അപ്പൊ ഇതിന് ചില ചെക്സ് ആൻഡ് ബാലൻസസ് ഒക്കെ ഉണ്ട്. പോക്കറ്റ് വീറ്റോ വളരെ ഇഫക്റ്റീവായിട്ട് ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഇതായിരിക്കാം. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിലൊരു നിയമം പാസ്സാക്കുന്ന സമയത്ത് അത് ആരുടെ താല്പര്യത്തിലാണ്, മൊത്തത്തിൽ അങ്ങനെയുള്ള ഒരു താല്പര്യമുണ്ടോ, ഇത് നമ്മുടെ ഭരണത്തിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൂടുതൽ നല്ലതാണോ, അതോ നിങ്ങൾക്ക് സഭയിലുള്ള അബ്സല്യൂട്ട് മജോറിറ്റി വെച്ചുകൊണ്ട് ഒരു കാര്യത്തിനെ കേന്ദ്രത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് പൂർണ്ണമായിട്ടും നടപ്പാക്കുന്നത് നല്ലതാണോ, ആ രീതിയിലത്തേക്കുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ഫെഡറൽ സംവിധാനം ഇവിടെ ഉണ്ടോ, അതോ ഒരു ഹാൻഡ് ഷേക്കിലാണോ ഇതൊക്കെ പോകേണ്ടത് തുടങ്ങിയ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ വിവാദമായിട്ടുള്ള കുറേയധികം തീരുമാനങ്ങൾ വേണമെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ എടുക്കാമല്ലോ. ഭരണഘടന നമ്മുടെ പാർലമെന്റിൽ അല്ലെങ്കിൽ അസംബ്ലിയിൽ അബ്സല്യൂട്ട് മെജോറിറ്റി ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യാം. അതിൽ പല കാര്യങ്ങൾക്കും കേന്ദ്ര സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അവരുടെ കൂടി താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഈ ഗവർണർ എന്നുള്ള ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് തന്നെ ഉള്ളത്. ഇപ്പൊ പല ആൾക്കാരും ഇന്ന് രാഷ്ട്രീയമായിട്ട് വിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഏജന്റായിട്ട് ഗവർണർ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഭരണഘടനാ അസംബ്ലി ചർച്ചകളിലേക്ക് തിരിച്ചു പോവുക. ഗവർണർ എന്നൊരു പദവി വേണം എന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്ന സമയത്ത് അംബേദ്കർ അടക്കമുള്ള ആൾക്കാർ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഗവർണർ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏജന്റ് മാത്രമല്ല ഏജൻസിയുമായിരിക്കണമെന്നാണ്. എന്ന് വെച്ചാൽ ഇന്ന് രാഷ്ട്രീയമായിട്ട് സ്കോർ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെ അങ്ങനെ തന്നെയാണ് തത്വത്തിൽ പോലും അന്ന് അംഗീകരിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറേയധികം ഇൻട്രിക്കസീസ് ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ നാട്ടിലെ സദ്ഭരണത്തിന് വേണ്ടുന്ന ആൾക്കാർക്ക് ഗുണപരമായിട്ട് ഭവിക്കുന്ന കുറേയധികം തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു ലാർജർ കൺസെൻസസ് ഉണ്ടാവുക, ഗവർണറെ കൂടി നിങ്ങൾക്ക് കൺവിൻസ് ചെയ്യിക്കാനായിട്ട് സാധിക്കുക. ഇപ്പൊ നമുക്കറിയാലോ, ഇവിടെ വിത്ത്ഹോൾഡ് ചെയ്തിരുന്ന പല കാര്യങ്ങളിലും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വരൂ എന്ന് പറയുന്ന സമയത്ത് ആ മന്ത്രിമാര് പോയില്ല. അത് ഭരണഘടനാ വിരുദ്ധമല്ലേ? ഗവർണർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ മന്ത്രിമാർ വന്നിട്ട് വിശദീകരണം നൽകണമെന്നുള്ളത് ഈ മന്ത്രിമാരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അവർ വരുന്നതിന് പകരം ഇവിടെ എന്ത് ചെയ്തു? പലപ്പോഴും ജൂനിയർ ആയിട്ടുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇവര് എന്ത് ചെയ്തു? ഒരു പൊളിറ്റിക്കൽ റിഫ്റ്റ് ഉണ്ടാവുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്കോർ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതല്ല ചെയ്യേണ്ടത്. മറിച്ച് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തം എന്താണോ, ഗവർണറുടെ ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയേണ്ടതാണെങ്കിൽ പറയുക, അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അങ്ങനെ ഊഷ്മളമായിട്ടുള്ള വളരെ കോർഡിയലായിട്ടുള്ള ഒരു ബന്ധമാണ് ഉണ്ടാകേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഈ നമ്മുടെ ഭരണഘടന ഉണ്ടായിട്ട് ഇത്രയും പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷവും ഒരു കാര്യമായ പ്രശ്നം ഉണ്ടായിട്ടില്ല എങ്കിൽ ഇനി മേലിലും അങ്ങനെ തന്നെ ഉണ്ടാവില്ല. പിന്നെ ഈ വിത്ത്ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബില്ലുകളുടെ കാര്യത്തിൽ ഇൻഡിവിജ്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചർച്ചയിലിരിക്കുന്ന പാനലിസ്റ്റുകൾക്ക് തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും, പൊതുജനത്തിന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുടെ അധികാരം, ഇങ്ങനെയുള്ള കുറേയധികം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും ഏകപക്ഷീയമായ തരത്തിലേക്ക് സെർച്ച് കമ്മിറ്റി, സെലക്ഷൻ കമ്മിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകേണ്ടതുണ്ടോ ഇല്ലയോ തുടങ്ങിയ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനൊന്നും പലപ്പോഴും പൊതുജനങ്ങൾക്കൊന്നും അഭിപ്രായം പറയാനുള്ള ഒരു സ്കോപ്പുമില്ല. കാരണം നമ്മൾ ആൾക്കാരെ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ട്, അവർ നമുക്ക് വേണ്ടിയിട്ട് നിയമം ഉണ്ടാക്കുകയാണ്. അവര് പാസ്സാക്കുന്ന നിയമം പൊതുജനങ്ങളുടെ താല്പര്യത്തിലാണോ അല്ലയോ എന്നുള്ള കുറേയധികം ലാർജർ കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസ് ഒക്കെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനൊരു അന്തവും കുന്തവും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഗോയിങ് ഫോർവേഡ് ഇതുവരെ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ വളരെ കോർഡിയലായിട്ടുള്ള ഒരു ബന്ധം, ഗവർണറുടെ പരാതികൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ സംശയങ്ങൾ എന്താണ്, അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ എന്താണ്, അതിനെ മന്ത്രിസഭയിൽ നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെ ചെന്ന് ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ ഒരു ബാധ്യത നിറവേറ്റി അമിക്കബിൾ ആയിട്ട് അതിനെ സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നല്ലത്.
ശരി
അല്ലാതെ ഒരു കോൺഫ്ലിക്റ്റിംഗ് മോഡിൽ പോയത് കൊണ്ട് സർക്കാരിനും ഗുണമില്ല, ജനങ്ങൾക്കും ഗുണമില്ല, ആർക്കും ഗുണമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി, നന്ദി ശ്രീജിത്ത്. ആ,